ആ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാട്ടോ. ഇന്നിപ്പോൾ സ്കൂളൊന്നുമില്ല, അവരുടെ സ്കൂളൊക്കെ അടച്ചൊക്കെയാണ്. അപ്പോൾ പിന്നെ ഇന്നത്തെ ഷോപ്പിങ്ങിൽ പിള്ളേരും കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരും കൂടി ഇന്നിപ്പോൾ ബ്രോഡ്വേയിൽ പോവുകയാണ്. അപ്പോൾ നമ്മളുടെ ലാസ്റ്റ് പർച്ചേസിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫാൻസി ലൈറ്റുകളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകുന്നതാണ്. ഇപ്പം നമ്മളിപ്പോൾ എറണാകുളത്ത് പൂക്കാരമുക്കെന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് ലൈറ്റുകളുടെ ഭയങ്കര ശേഖരങ്ങളുള്ള ഒരുപാട് കടകളുണ്ട് അവിടെ. അപ്പം ഞങ്ങൾ ഇതിനു മുൻപ് വന്നപ്പോൾ അവിടെ ഷോപ്പിലൊക്കെ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇവിടെ ഒരു ഷോപ്പുണ്ട്. അപ്പം നമ്മളിവിടെ കയറേണ്ട. അകത്ത് കയറുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയാമോ, പലതരത്തിലുള്ള കളർ ലൈറ്റുകളും ഇതൊക്കെ. നമ്മളുടെ വീട് പണിത ഒരു സമയത്തൊന്നും ഈ ഒരു സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ പലതരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതാ ഇത് കിച്ചണിലൊക്കെ നമ്മൾ ഓപ്പൺ കിച്ചണിൽ ഓപ്പൺ കിച്ചണിൽ കൊടുക്കുന്ന ഹാങ്ങിങ് ലൈറ്റുകളാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയാണ് അത് ആദ്യം തന്നെ അത് പർച്ചേസ് ചെയ്യാമെന്ന് കരുതി. ജസ്റ്റ് ഞാൻ ഇതുപോലെ കണ്ടപ്പോൾ ഏതെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനായിട്ടാണ്. കാരണം അവിടെ അത്രയ്ക്ക് ശേഖരങ്ങളുണ്ടായിരുന്നു. നല്ല ഒരു ഭംഗിയായിരുന്നു കേട്ടോ. പലതരത്തിലുള്ള നമുക്കിപ്പോൾ വാളിൽ ചെയ്യുന്ന ലൈറ്റുകളുണ്ട്. അപ്പോൾ സിറ്റ് ഔട്ടിൽ വാളിൽ ചെയ്യാനുള്ളതും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു കണ്ടംപററി സ്റ്റൈലിലുള്ള വീടായ കാരണം ആ ഒരു രീതിയിലുള്ള ലൈറ്റുകൾ നോക്കാമെന്ന് കരുതി. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിനാണെങ്കിൽ ഈ ഒരു രീതിയിലുള്ള ലൈറ്റൊക്കെ കൂടുതൽ ഭംഗിയായിരിക്കും കേട്ടോ. പക്ഷേ ഇവിടെ ഇനി കുറച്ച് വർക്കുകളൊക്കെ ബാക്കി വർക്കുകളൊക്കെ കിടക്കണം. ഇനിയിപ്പോൾ അന്നൊന്നും ഇങ്ങനത്തെ സീലിംഗ് ഒന്നും ഉണ്ടായില്ല ഇപ്പോഴത്തെ രീതിയിലുള്ള. അപ്പം ഇനി പുതിയ സീലിംഗ് ഒക്കെ ചെയ്തിട്ട് വേണം ഇൻഷാല്ല ഈ ലൈറ്റുകളൊക്കെ വാങ്ങിക്കാൻ മനസ്സിൽ കരുതിട്ടോ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമ്മളിതിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടിനെടുക്കാമെന്ന് കരുതി. അപ്പം നമ്മളതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പിള്ളേർക്ക് വിശന്ന് തുടങ്ങി കേട്ടോ. ബ്ലോക്കൊക്കെ കഴിഞ്ഞ് അവിടെ എത്തിയപ്പോൾ ഒരു നേരമായി. അപ്പോൾ അവിടെ തന്നെയുള്ള ഒരു കോർണർ കഫേ എന്നും പറഞ്ഞൊരു ഇതുണ്ട് കേട്ടോ. അവിടെ ലഞ്ച് അങ്ങനെയൊന്നും ഇല്ല, അവിടുത്തെ ഫുൾ ടൈമും ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉപ്മാവും പിന്നെ കിഴങ്ങേറി അത് വാങ്ങിച്ചു. ഞാൻ ദോശയാണ് കേട്ടോ വാങ്ങിച്ചത്, എനിക്ക് ദോശ മതിയെന്നും പറഞ്ഞു. പിന്നെ ഉണ്ണിയും അമ്മും പൂരി മസാലയാണ് വാങ്ങിച്ചത്. അപ്പോൾ ആൾ ഒരു ഉപ്മാവ് വാങ്ങിച്ചിട്ടാ. അപ്പം നമ്മൾ ഓർക്കും ഇത് രാവിലെ ഉച്ച സമയത്താണ്, ഇപ്പം ഞങ്ങൾ രണ്ട് മണിക്ക് കഴിക്കുന്ന ഫുഡാണിത്. അപ്പം നമ്മൾ ഇത് ഇത് രാവിലെ തണുത്തിരിക്കുന്നതൊക്കെ ആയിരിക്കും എന്ന് കരുതി. പക്ഷേ എടുത്തു നോക്കിയപ്പോൾ എല്ലാം ചൂടുണ്ട്. അവിടെ ഇരുപത്തിനാല് മണി ഫുൾ സമയവും ഇവിടെ ഇത് തന്നെയാണ് കേട്ടോ ഫുഡ്. വേറെ റൈസ് ഐറ്റംസ് ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. ഉണ്ണിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. അപ്പോൾ അതിൻ്റെ ആ ചട്നിയും സാമ്പാറും എല്ലാം കൂട്ടി അവൻ പൂരി കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അവിടുത്തെ സ്നാക്സും കുറച്ച് വാങ്ങിച്ചിട്ട് അവിടുത്തെ കായ് ബജിയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു, മുളക് വട അങ്ങനെയൊക്കെ. അപ്പോൾ ഇതവിടുത്തെ വില നിലവാരം ഇതാണ്. പിന്നെ ഞങ്ങൾ അത്രയും ഭക്ഷണം കഴിച്ചതിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ആയുള്ളൂ ഞങ്ങൾക്ക് നാല് പേർക്ക്. ഞങ്ങൾ സ്നാക്സുകളും ഇതും എല്ലാം വയറ് നിറച്ച് കഴിച്ചതിന്. പിന്നെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അതേ ഇവിടെ വീണ്ടും ലൈറ്റിൻ്റെ ഇവിടെ സെക്ഷനിൽ വന്നേക്കാം കേട്ടോ. അപ്പോൾ അവിടുത്തെ പുതിയ രീതിയിലുള്ള ലൈറ്റ്. അപ്പോൾ ഞാനിവിടെ നല്ലൊരു കൗതുകമായിരുന്നു കേട്ടോ ഇവിടുത്തെ ടേബിളും ചെയറും ഒക്കെ കാണാനായിട്ട്. ഇതിപ്പോൾ റൗണ്ടിലുള്ള നാല് പേർക്കിരിക്കാവുന്ന ചെയറാണ് കേട്ടോ ഇത്. ആ ഒരു ടേബിളും ഇത് നമുക്ക് കിച്ചണിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ നല്ല മോഡലാണ് കേട്ടോ. നമ്മൾ എന്ത് സാധനം എടുക്കാൻ പോകുന്നതാണെങ്കിലും ഡ്രസ്സ് എടുക്കണതാണെങ്കിലും നമ്മൾ എന്ത് എടുക്കാൻ പോകുന്നു കുറച്ച് സമയം നമ്മളിങ്ങനെ നോക്കി കഴിയുമ്പോൾ ഒരുപാട് കാണുമ്പോഴും കൺഫ്യൂഷനാകും. പിന്നെ കുറച്ച് സമയം അവിടെ റെസ്റ്റ് ചെയ്ത് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നിട്ടാ. അപ്പം ഞങ്ങൾ കുറച്ച് ലൈറ്റുകളൊക്കെ ഞങ്ങളിങ്ങനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി സെലക്ട് ചെയ്ത് അവർ കാറിലെടുത്ത് വെച്ച് തന്നിട്ടാ ബില്ലൊക്കെ ചെയ്ത് പിന്നെ ഞങ്ങൾ പോവുകയാണ്. പോകുന്ന വഴിക്ക് ബ്ലോക്കായിരിക്കുമോ എന്നുള്ള പേടിയിലായിരുന്നു. കാരണം ക്രിസ്മസ് വെക്കേഷൻ ഇതൊക്കെ കാരണം നല്ല തിരക്കായിരിക്കും, ബ്ലോക്ക് ഉണ്ടാവുമെന്ന് കരുതി. പക്ഷേ ഭാഗ്യത്തിന് ഞങ്ങൾ പോകുന്ന ആ ലൈനിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓപ്പോസിറ്റ് ലൈനിൽ നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴാണ് ഒരു ഷോപ്പ് കണ്ടത് കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് ജെൻസിൻ്റെ മാത്രമുള്ള ഷോപ്പ് അന്വേഷിച്ച് കഴിഞ്ഞ പ്രാവശ്യം നടന്നു. അപ്പോൾ ഉണ്ണി അവിടെ ഒരു ഷോപ്പ് ഉണ്ട്, അവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് കരുതി അവിടെ ജസ്റ്റ് ഒന്ന് കയറി. പക്ഷേ ഉണ്ണിക്ക് പറയുന്ന ആ അളവിലുള്ളത് ഉണ്ടായില്ല കേട്ടോ. കുറച്ചുകൂടി ഏജ് ആയിട്ടുള്ള പിള്ളേർക്കാണ് അവിടെ ആ ഷോപ്പിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉണ്ണി എന്തായാലും ഉണ്ണിക്ക് വാങ്ങിക്കണമെന്നും പറഞ്ഞ് പോയതാണ്. ഇതേ ഇപ്പോൾ ദേ രണ്ട് ചേച്ചിമാർ ഇതേ കണ്ടില്ലേ ബുള്ളറ്റും കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് പറ്റിയത് എന്തായാലും ആ ഷോപ്പിലും കണ്ടില്ല. അപ്പോൾ കയറിയില്ലെങ്കിൽ പിന്നെ അവന് അതിന് പ്രശ്നമാവും, കയറിയില്ല വാങ്ങിച്ചില്ല എന്ന്. അപ്പം നോക്കിയിട്ട് ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ നേരെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോയിണു. ഉണ്ണി ധൃതി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കാറിനകത്ത്. കാരണം അവന് ആനുവൽ ഡേ ആണ്. അപ്പോൾ ഇന്ന് ആനുവൽ ഡേ ആണ്. അപ്പോൾ ഭാഗ്യത്തിന് അവൻ പ്രോഗ്രാമിനൊന്നും ചേർന്നിട്ടില്ല കേട്ടോ ഇത്തവണ. ചേർന്നിരുന്നെങ്കിൽ അവന് ഈ പോക്ക് നടക്കില്ലായിരുന്നു. പിന്നെ അതന്നെയല്ല ഉച്ചയ്ക്ക് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കുട്ടികളെ ഉച്ചയ്ക്ക് തന്നെ എത്തിക്കണം, അങ്ങനെയൊക്കെയുണ്ട്. ഇപ്പോൾ ഒരു ആറ് മണി ആയിട്ടുണ്ട് കേട്ടോ, സമയം ആറ് മണി ആറായിട്ടുണ്ട്. അപ്പോൾ അതേ ഉണ്ണിക്ക് ധൃതി പിടിച്ചു. അവൻ്റെ ഫ്രണ്ട് ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിൽ എത്തിയില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവനൊന്നും കൂടി ധൃതിയായി സ്കൂളിലേക്ക് വേഗം എത്താനായിട്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പെട്ടെന്ന് തന്നെ പോകാമെന്ന് കരുതിയിരിക്കുകയാണ് കേട്ടോ സ്കൂളിലേക്ക്. അപ്പോൾ ആനുവൽ ഡേ പ്രോഗ്രാം എന്നും ഞങ്ങൾ നേരത്തെ കറക്റ്റ് സമയത്തൊക്കെ അഞ്ച് മണിക്കൊക്കെ തന്നെ എത്താറുള്ളതാണ്. പക്ഷേ ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ണി പ്രോഗ്രാമിനൊന്നും പങ്കെടുക്കാത്തത്. അല്ലെങ്കിൽ ഇപ്പോൾ എട്ടാം ക്ലാസ് വരെ അവനെല്ലാം ഏഴാം ക്ലാസ് വരെ അവൻ മിക്ക പ്രോഗ്രാമിനൊക്കെ പങ്കെടുത്ത് പോകുന്നതാണ്. ഇത്തവണ എന്താണോ അവൻ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ അതേ ഞങ്ങളുടെ വീട് എത്താറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്, വീട്ടിലേക്ക് പോവുകയാണ്. ഇനി പെട്ടെന്ന് അവൻ കാറിലിരുന്ന് തന്നെ ധൃതി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതേ വീട്ടിലെത്തി. തന്നെയല്ലാതെ ഇപ്പോൾ അവൻ സ്കൂളിലും എത്തിയിട്ടുണ്ട്. അവൻ എൻ്റെ ഫോൺ വാങ്ങിച്ചുകൊണ്ട് അവൻ കൂട്ടുകാരുടെ അടുത്തേക്ക് പോയി സ്കൂളെത്തിയപ്പോൾ തന്നെ. ഇപ്പോൾ അവിടുത്തെ ഉള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കൂടുതൽ പാട്ടുകളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ കോപ്പിറൈറ്റ് വരും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുന്ന കാരണം ഇനി ഞാൻ ആ പാട്ടൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ.
എല്ലാ തവണയും അഞ്ച് മണിക്കാണ് ഇവരുടെ പ്രോഗ്രാം തുടങ്ങണത്. പക്ഷേ പിന്നെ അവരുടെ എല്ലാവരുടെയും ഫസ്റ്റ് പ്രൈസുകൾ കൊടുക്കലും ഓരോ അക്കാദമിക് ഇയറിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചവരുടെ പ്രൈസുകൾ കൊടുക്കലും കാര്യങ്ങളും പിന്നെ ഗസ്റ്റിനൊക്കെ സംസാരിക്കാനുള്ള ഇതും മാനേജ്മെൻറ്റിന് അങ്ങനെയൊക്കെയുള്ള കുറേ സമയം അങ്ങനെ പോകൂട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു ഏഴ് മണിയോടടുത്താണ് കുട്ടികളുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അമ്മു ദേ അമ്മുവിൻ്റെ ഫ്രണ്ടായിട്ട് ഇത് വീഡിയോ ഒക്കെ ചെയ്തു പോകുന്നതാണ് കേട്ടോ. ഇതിന് മുൻപത്തെ വർഷമൊക്കെ ഈ സ്കൂളിൻ്റെ ബാക്ക് സൈഡിൽ വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെയായിരുന്നു ഈ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇത്തവണ ഇവിടെ ഫ്രണ്ട് വശത്ത് കുറേ മരങ്ങളൊക്കെ വെട്ടി നല്ല നിരപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലെ ഗ്രൗണ്ടൊക്കെ നിരപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിന് അമ്മുവൊക്കെ ചെറുതായിരുന്നപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ തന്നെയായിരുന്നു പ്രോഗ്രാം നടന്നുകൊണ്ടിരുന്നത്. പിന്നെ സൗകര്യമായിട്ട് പിന്നെ ബാക്ക് വശത്തേക്ക് മാറ്റിയതാണ്. ഇപ്പോൾ വീണ്ടും ദേ ഫ്രണ്ട് വശത്ത് തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. സ്കൂളിങ്ങനെ നന്നായിട്ട് കളർ ലൈറ്റുകളൊക്കെ കൊണ്ടിങ്ങനെ അലങ്കരിച്ച് എല്ലാം നല്ല രസമായിരുന്നു. ധാരാളം ആളുകൾ വരും കേട്ടോ. ഇപ്പോൾ ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഇല്ലാത്തവർ പോലും വരാറുണ്ട് കേട്ടോ. ആ സ്കൂളിൽ കുറേ പേര് ദൂരെ നിന്നൊക്കെ ഇങ്ങനെ വന്ന് കാണാൻ വേണ്ടിയൊക്കെ വരാറുണ്ട്. പിന്നെ ഒരു കുട്ടി ചേരുകയാണെങ്കിൽ അതിൻ്റെ പാരൻസ്, ഗ്രാൻഡ് പാരൻസ് അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇത്തവണത്തെ പ്രോഗ്രാം ആനുവൽ ഡേ നല്ല രീതിയിലായിരുന്നു കേട്ടോ. കുട്ടികളുടെ പ്രകടനം ഇതൊക്കെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റി നമുക്ക്. നമുക്ക് ഒരു നിമിഷം പോലും നമ്മൾക്ക് ഇടവേള സമയം നീണ്ടു നിൽക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അവിടെ സ്നാക്സുകളും ഇതൊക്കെ കൊടുക്കുന്ന കൗണ്ടറുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ ഇങ്ങോട്ട് പോയിട്ടാ. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ പ്രോഗ്രാം ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒട്ടും ബോറടിക്കാത്ത രീതിയിൽ തന്നെയായിരുന്നു കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. പേരൻസ് കുട്ടി അവരുടെ കുട്ടികളുടെ പ്രോഗ്രാം കഴിയുമ്പോൾ പിള്ളേരെ വിളിക്കാനൊക്കെ ആയിട്ട് എണീച്ച് പോവുകയും ഇതൊക്കെ. പിന്നെ കുറേ പേരൊക്കെ അവരുടെ കുട്ടികളുടെ പ്രോഗ്രാം കഴിയുമ്പോൾ കുറേ പേരൊക്കെ എഴുന്നേറ്റ് പോയി തുടങ്ങിയിട്ട്. പക്ഷേ ലാസ്റ്റത്തെ ലാസ്റ്റത്തെ ആയി വരുമ്പോൾ പ്രോഗ്രാം കൂടുതൽ നല്ല അടിപൊളിയായിട്ട് അരങ്ങേറിയായിരുന്നു കേട്ടോ.
കരയെ പുലുകുന്ന തിരമാല പോലെ.
അതിനിടയ്ക്ക് ഞാൻ ആ പ്രോഗ്രാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഫോൺ അവർ വാങ്ങിച്ചുകൊണ്ട് പോയി. അവരാണ് ഈ വീഡിയോ ഒക്കെ ചെയ്തത് കംപ്ലീറ്റും, ഉണ്ണിയും അമ്മുവും കൂടിയാണ് കേട്ടോ. എനിക്ക് ഫോണൊന്നും കിട്ടിയില്ല. അതിനിടയ്ക്ക് ഞാനിങ്ങനെ പ്രോഗ്രാമിൽ ഇങ്ങനെ മുഴുകി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് അക്കു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പ്രോഗ്രാം കാണാനായിട്ട്. അപ്പോൾ അക്കു ഞങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു തന്നു. അപ്പോൾ ഞാൻ കുറച്ച് സമയം അവിടെ ഐസ്ക്രീമൊക്കെ കഴിച്ചിരുന്നു. പിന്നെ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് കരുതി പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടാണ്. അപ്പോൾ അവിടെ കോളിഫ്ലവർ ബജ്ജി ഉണ്ടായിരുന്നു, എഗ്ഗ് ബജ്ജി ഉണ്ടായിരുന്നു, പിന്നെ പഴംപൊരി. അങ്ങനെ ഞങ്ങൾ ഓരോന്നൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് അവിടെ ഇരുന്ന്. അപ്പോൾ ധാരാളം പേര് അവിടെ വന്ന് കഴിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബിരിയാണി അങ്ങനെ ഇതൊക്കെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ പ്രോഗ്രാം തുടങ്ങി. ഇതൊക്കെ കഴിക്കുന്നതൊക്കെ ഒരു രസമാണ് കേട്ടോ പ്രോഗ്രാമിന് വരുമ്പോൾ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു പത്ത് മണി ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പ്രോഗ്രാമിൻ്റെ ലാസ്റ്റ് ഭാഗം ആകാറായിട്ടുണ്ട്. ലാസ്റ്റ് നല്ല സൂപ്പർ പ്രോഗ്രാം ആയിരിക്കും കേട്ടോ. എല്ലാ ഗാനങ്ങളും ഒക്കെ ഒരുമിച്ചുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ഇനി കാണണം എന്തായാലും. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകണം. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്തായാലും പതിനൊന്ന് മണിയൊക്കെ കഴിയും ഇവിടുന്ന് പോകാനായിട്ട്. പോകുമ്പോൾ ഇനിയിപ്പോൾ കഴിഞ്ഞ നമ്മൾ ഇന്ന് വാങ്ങിച്ച ലൈറ്റുകളൊക്കെ കാറിനകത്തിരിക്കുകയാണ്. അതൊക്കെ കൊണ്ടുപോയി നമുക്ക് അവിടെ വീട് പണിയുന്നിടത്ത് അവിടെ ഇറക്കി വെച്ചിട്ട് വേണം നേരെ ഇനി വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ദേ അവിടെ എത്തി. അതെല്ലാം അവിടെ ഇറക്കി വെച്ചിട്ട് വീട്ടിലേക്ക് പോകണ്ട. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.